ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളടാ അപ്പൊ ഇന്ന് വീട്ടിലേക്ക് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് അമരക്കായ പൊട്ടിക്കണം. അപ്പൊ അമരക്കായ പൊട്ടിക്കാനുള്ള പ്ലാനിലാണ്. അപ്പൊ കൊട്ടക്കായിട്ട് നമ്മൾ അമരക്കായ പൊട്ടിക്കാൻ പോണ്. ടെറസിന്റെ മുകളാണ് അമരക്കായ. അപ്പൊ നമുക്ക് അമരക്കായ പൊട്ടിക്കാം. ഓക്കെ, ഇതാ അമരക്കായ. ഇതിന്റെ മുകളിൽ നിറച്ച് നിക്കുന്നുണ്ട്. ഇത് കൊറേയൊക്കെ കരിഞ്ഞു പോയി തുടങ്ങി. പക്ഷെ ഇതിന്റെ മുകളിൽ നിറച്ച് ഉറുമ്പുണ്ട്. ഉറുമ്പാണ് വിഷയം, പുളിയുറുമ്പാണ്, നല്ല കടി കിട്ടും. പിന്നെ ഇത് നമ്മളെ സ്റ്റാർ മേടിച്ചാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ ആയിട്ടുണ്ടായിരുന്നു. മുകളിലേക്ക് കയറി, നമുക്ക് മുകളിലേക്ക് കയറണമല്ലോ ഗൈസ്. ചേച്ചിയുടെ മോനുണ്ട് കേട്ടോ, അമ്പാടി, അവനുണ്ട്. നോക്കി കയറി വാടാ. കമാൺ, കേറു ഗൈസ്, കേറ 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 വയറ. അപ്പൊ നമുക്കിതാ അമരക്കായുടെ അടുത്ത് എത്തിയിട്ട് കേട്ടോ നമ്മള്. ഇതാണ് കംപ്ലീറ്റ് അമരക്കായാണ്. അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഒരുപാട് അമരക്കായ ഉണ്ട്. ഇത് നമ്മുടെ തറവാട്ടമ്പലാണ് കേട്ടോ.
അയ്യോ.
ഇത് വല്യമ്മയുടെ വീടാണ്.
നോക്കി നോക്കി, അനിപ്പോ പാഞ്ഞിട്ട് തന്നെയാണ്.
ഇതുണ്ട്, അതാണ് നിക്കണത് അമരക്കായ.
അനു അനു.
കൊല്ല കൊല്ലായിട്ട്. ബാബാ, അമരക്കായ പൊട്ടിക്കാൻ വായോ.
എല്ലാരും വാ.
രണ്ടുപേരും അവിടെ അമരക്കായ പൊട്ടിക്കുക. ഒരാൾ ഫോണിലാണ്.
അമ്മ കാണട്ടേട്ടാ ഫോണില്ലേ.
അമരക്കായ പൊട്ടിക്കാൻ നമ്മുടെ കൂടെ നമ്മുടെ അമ്മയെ കുട്ടിയും കയറി വരുന്നുണ്ട് കേട്ടോ. കേറി വരൂ ഗൈസ്.
അവിടെ ചോദിക്കാം.
Come on. അടുത്ത ആള് വരട്ടെ.
അനു.
കേറി വരൂ. എല്ലാവർക്കും കോണി കേറാൻ പഠിപ്പിച്ച കാരണം അവർക്ക് ഒരു പേടിയില്ലാണ്ട് കേറി വരുന്നേ. അംബിക ബീവി, ഇതാണ് അംബിക ബീവി ട്ടാ.
അതാ ഞാൻ.
അംബിക ബീവി. ആ പൊട്ടിച്ചോളെ, ഇനി എല്ലാവരും കൂടി പൊട്ടിച്ചോളൂ. അമരക്കായ ഈ പൊട്ടിക്ക ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടായ കാരണം ആ പൊട്ടിച്ചിട്ടോ. ഇതിൽ പൊട്ടിച്ചിട്ടോ, ചെറുത് പൊട്ടിക്കണ്ട കേട്ടോ. എത്ര പോകുന്നതൊക്കെ പൊട്ടിച്ചോട്ടാ. എത്ര പോകുന്നതൊക്കെ പൊട്ടിച്ചോ.
നമ്മൾ ഇന്നലെ വെച്ചത് ഉപ്പേരി വെച്ചു.
പിന്നെ മുകളൊക്കെ ഉറുമ്പുണ്ട് കേട്ടാ, നോക്കിയിട്ട് പൊട്ടിച്ചോ.
അത് ചെറുത് പൊട്ടിക്കാൻ പറഞ്ഞിട്ട്.
ഞാൻ അതിന്റെ മുകളിലത്തെ പൊട്ടിക്കട്ടോ. നമ്മളെ കുമ്പളങ്ങ കാണിച്ചു കൊടുക്ക്. പ്ലാവിന്റെ മുകളിൽ ഇതാണ്ടോ, മൂന്ന് നാല് നാലെണ്ണല്ലേ? നാലെണ്ണല്ല, അഞ്ചെണ്ണം.
അഞ്ചെണ്ണുണ്ട്.
അഞ്ചെണ്ണം ഉണ്ട് കുമ്പളങ്ങ.
നമ്മുടെ കുമ്പളങ്ങല്ലേ?
ഒരെണ്ണം വീണു.
കൊറേ ഉണ്ടായിരുന്നു, ഒരെണ്ണം പൊട്ടി വീണാ.
കറക്റ്റ് വീണു, ഒരു കുഴപ്പമില്ല.
അഞ്ചെണ്ണുണ്ട്.
അപ്പൊ മനസ്സിലായി, നമുക്ക് കേറി പൊട്ടിക്കാൻ ബുദ്ധിമുട്ടായ കാരണം കുമ്പളങ്ങ തന്നെ അങ്ങോട്ട് വീഴാണ്.
അന്ന് നല്ല കാറ്റുള്ള ടൈമിലാണ്.
അത് വീഴാറൊക്കെ. അഞ്ചെണ്ണുണ്ട്, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം. ഓടിന്റെ മുകളിൽ കയറിയാ പൊട്ടും. ഇറങ്ങ ഇറങ്ങ, താഴത്തേക്ക് ഇറങ്ങ.
കുഞ്ഞാഴ്ച ഇവിടെ ഉണ്ട് വലുത്.
ഉറുമ്പുണ്ടിട്ടാ ഞാൻ, ഉറുമ്പുണ്ട് അവിടെ. നിങ്ങൾ താഴത്തെ പൊട്ടിച്ചാ മതി, താഴത്തെ പൊട്ടിച്ചാ മതി. ഇത് ഞാൻ ഇത് പറക്കിട്ടോ, ഞാനാണ്ട് പൊട്ടിച്ചിട്ടരാം. എന്നാ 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 ഞാൻ ഇട്ടുതരാം.
അമ്പാടി പത്ത്
ഏ കാട്ടിക്കോ, ഞാൻ പൊട്ടിച്ച അമരക്കായ ഒരു 3-4 കിലോനോളം ഉണ്ടാവും ഇതിന്റെ ഉള്ളില്. നിറയെ പൊട്ടിക്കുകയാണെങ്കിൽ അത്യാവശ്യം അമരക്കായ ഉണ്ട്. പക്ഷെ പൊട്ടിച്ചുണ്ടാക്കാൻ ഒരുപാട് ടൈം എടുക്കും. കാരണം ഇതിന്റെ ഉള്ളില് പുളിയുറുമ്പാണ്, നിറച്ച് പുളിയുറുമ്പാ. അമരക്കായ ഒരുപാടുണ്ട്.
അതെ, മാമന്റെ അടുത്തുണ്ട്.
എന്താ
പാത്രം.
പാത്രം തടപെടണ്ടടാ.
കേറി നിക്കണ.
എവിടേക്ക്? ആ വീണ് കഴിഞ്ഞാ ഞാൻ ഒന്നും പറയില്ല, അച്ഛൻ്റെ കിട്ടും. നിറയെ ഉണ്ട് ഇവിടെ.
ഇവിടെ കേറി.
പിന്നെ മുകളിൽ നിന്നിട്ട് കണ്ടിയാ കണ്ടോ, അമരക്കായ ഒരുപാടുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. പക്ഷെ പൊട്ടിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്, കുറച്ച് ടാസ്ക് ഉണ്ട്. ഇതിന്റെ ഉള്ളിലൊക്കെ നിറയെ അമരക്കായാണ് കണ്ടോ. പക്ഷെ മൂപ്പ് ആയിണ്ട്. ആ കുഴപ്പമില്ല, മൂപ്പായിട്ടുണ്ട്. പൊട്ടിക്കാൻ ഒരുപാടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടെ ചെറു ചക്കിച്ചോല ഒരു വാട്ടർഫോൾസ് എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടം ഉണ്ട്. അത് കറക്റ്റ് ഏറെക്കുറെ ഇവിടെയായിട്ട് വരും. ഇതാ ഇവിടെയായിട്ട് വരും, ആ പോയിന്റിലായിട്ട് വരും. അതിപ്പോ ടൂറിസം ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. അവിടെ ചെറിയൊരു പയ്യൻ ഇതേപോലെ വന്നിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തില്. അത് കാരണം ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. ഉടൻ തന്നെ അത് പ്രവർത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുളിയുടെ മുകളില് ഒരു 19 കിലോന്റെ അടുത്തുള്ള അമരക്കായ പുളിയുടെ മുകളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നിറയെ നിൽക്കുന്നുണ്ട് അതിന്റെ മുകളിൽ. പക്ഷെ അതിന്റെ മുകളിലേക്ക് കയറാൻ പറ്റാത്ത കാരണം പൊട്ടിക്കാൻ പറ്റണില്ല. നിറയെ ഉണ്ട്. അതേപോലെ പുളി ഉണ്ട് കേട്ടോ, നിറയെ പുളിയുണ്ട്.
നോക്കട്ടെ മൈക്ക്.
ആ സത്യം വീട്ടിലേക്ക് കൊണ്ടുപോകാം നമുക്ക്,
ഹലോ ഹലോ ഗൈസ്, ഇതാണ് ഞാൻ.
അങ്ങോട്ട് കൊണ്ടുപോകാം നമുക്ക്.
ഹലോ ഗൈസ്, ഇതാണ് ഞാൻ.
അനിയ
ഹലോ ഗൈസ്, ഇതാണ് ഞാൻ. ഇതാണ് അനു. അവിടെ പറ. ഹലോ ഗൈസ്, ഇതാണ് ഞാൻ.
ഏതാണ് ഞാൻ?
അമ്പാടി.
ഏതാണ് ഞാൻ?
അമ്പാടി.
അമ്പാടി പൊട്ടിച്ച കാണിച്ചു കൊടുക്ക.
അമ്പാടി പൊട്ടിച്ചാണ്. നീ എന്തിനാ ചെയ്യണേ? ഇവിടെ കോഴി എന്നാ?
കോഴിയല്ല, കാക്കടുത്തുണ്ട്.
കാക്കെടുത്തെന്ന് വന്നതാ. ഇതാണ് ഞാൻ മുട്ടിച്ചബരക്കായ.
അതെ, അമ്പാടിയുടെ കഷ്ടപ്പാട്.
ഹലോ ഗൈസ്, എന്റെ അടുത്ത് അഞ്ച് കുമ്പളങ്ങ. അവിടേക്കൊക്കെ 5 കുമ്പളങ്ങയാണ്.
ഇനി അടുത്ത വ്ളോഗിങ് കുഞ്ഞാവാട്ട.
ആ പ്ലാവിന്റെ മുകളിലാണ് ഗൈസ് കുമ്പളങ്ങ. പാപ്പ കൊറേ പൊട്ടിക്കണൊക്കെ ഉണ്ട്.
ഡാൻസ് കളിക്കാൻ പറയാം ഇവിടെ.
അത് കളിക്കും.
അതേ ഫോൺ.
ഗായ്സ് നിറച്ച് ഉറുമ്പാണ് ഗായ്സ്.
ഉറുമ്പാണോ?
ആഹാ, ഉറുമ്പ് കടിച്ചു.
എന്ത് ഉറുമ്പ് കടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്.
നല്ല ഉറുമ്പ്. അതെ, ഞാൻ എന്നെ സൺഷെയ്ഡിന്റെ മുകളിലേക്ക് വരാം.
ആ.
ഈ പാത്രം എടുത്ത് തരണം കേട്ടോ. നിങ്ങൾ ഇറങ്ങിയ താഴത്തേക്ക് വാ, താഴത്തേക്ക് ഇറങ്ങാം, താഴത്തേക്ക് ഇറങ്ങാം. എന്റെ മുകളിൽ കുറെ ഉണ്ട് കേട്ടോ. പക്ഷെ ഈ പുളി ഉറുമ്പായ കാരണേ ഭയങ്കര കടി കടിക്കണവന്മാര്, ഒരു ദയയില്ലാത്ത കടി കടിക്കണേ. ഈ പുളി ഉറുമ്പിനെ പറഞ്ഞയക്കാൻ വല്ല ഐഡിയ എന്താണാവോ? എന്റെ ഉള്ളിൽ നിറയുണ്ട് പക്ഷെ. ഓഹോ, കിട്ടി കിട്ടി, പണി കിട്ടി, പണി കിട്ടി. മൊത്തം ഉറുമ്പാ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, മൊത്തം ഉറുമ്പാട്ടോ. ഞാൻ അതിന്റെ മുകളിലേക്ക് കയറാൻ പറ്റുമോ അവിടെ? ദേ ഇതിന്റെ മുകളില്. ഇതേട്ടോ. അപ്പൊ നമ്മുടെ അമരക്കായ പൊട്ടിക്കല് കഴിഞ്ഞു. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അമരക്കായ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ? പക്ഷെ അതില് കുറെയൊക്കെ കേടാവുണ്ട്. നിറയെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആണ്. കുറെയൊക്കെ ചള്ളുണ്ട്, കുറെയൊക്കെ പൊട്ടിക്കാൻ ബുദ്ധിമുട്ടായ കാരണം ചള്ളും പൊട്ടിച്ചു.